ഫ്രണ്ട്സ്, നരിയെന്റെ പുന്ന വിധു വരുന്ന പടയാളിയാണ്. മലമടക്കുകൾ കഥ പറയുന്ന നരിയെന്റെ പുന്ന എന്ന ദേശത്തു നിന്നും കടന്നു വരുന്ന പോരാളികൾ. ഫ്രണ്ട്സ്, നരിയെന്റെ പുന്ന ഒരൊറ്റപ്പെടുത്താം, ഒന്ന് കയ്യടിച്ച് ഈ നാടിന്റെ മക്കളാണ്. ആരവങ്ങൾ നിലയ്ക്കാത്ത പോരാട്ട ഭൂമികയിലിതാ ആ പടയാളികൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മെല്ലെ പിറകിലേക്ക് ജൂനിയർ മണിപാനം എന്നറിയപ്പെടുന്ന ദിലീഷിന് പടക്കപ്പലേൽപ്പിച്ചുകൊണ്ട് ഇതാ എ കെ ജി ചാമക്കുഴി. മെല്ലെ മെല്ലെ പിറകിലേക്ക് നിശാന്ത്. ഒരു കാലഘട്ടത്തിൽ വടംവലിക്കോട്ട് അടയാളപ്പെടുത്തിയ കരുത്തനായ പടനായകനെന്ന് കാലം വിശേഷിപ്പിച്ച പോരാളി, വടംവലിക്കോട്ടിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന അതുല്യനായ പോരാളി, വാനത്തിന്റെ പടക്കളത്തിൽ നിന്നും വടംവലിയുടെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കി ചരിത്രമാകുന്ന പോരാട്ട വീതികളെല്ലാം ചരിത്രം തീർത്ത ഇന്നിന്റെ തട്ടകത്തിൽ വിളിച്ചാൽ വിടിപ്പാടകലെ വിളി കേൾക്കുന്ന വാനമെന്ന ദേശത്ത് പിറവിയെടുത്ത് ചാമക്കുഴിയുടെ കുപ്പായമിട്ട ഈ മണ്ണിനകത്ത് കടന്നു വന്ന പോരാളി, അതുല്യനായ ശക്തി. മല്ല പിറകിലേക്ക്, മല്ല ഒരൊറ്റപ്പിടുത്തം. ഇനി ഒന്നും നോക്കാനില്ല, ഇനി ഒന്നും ചിന്തിക്കാനില്ല. ജൂനിയർ മണിബാനം. യെസ്, മല്ല പിറകിലേക്ക് ഒരൊറ്റപ്പിടുത്തം, അതെ ഒരൊറ്റപ്പിടുത്തം. നരിയെന്റെ പുന്ന നരനായും നരിയായും നരസിംഹമായും നരനായാട്ട് നടത്താൻ നായകന്മാരായി വാഴാനും നാട്ടുവാഴിത്തം കൊണ്ട് എതിരാളികളെ കീഴടക്കാനും എതിരാളികളെ ചെങ്കുറപ്പിനെ തകർത്തെറിയാനും കൽപ്പുള്ള എതിരാളികളുടെ സകലമാന മോഹങ്ങളും കരിയിലെ കാറ്റുപോലെ പറത്തിയെറിയാൻ നരിയന്റെ പുന്ന. പക്ഷേ എവിടെ ആദ്യ പോരാട്ടത്തിലെ ശക്തി എവിടെ? അത് വരട്ടെ, ആദ്യ പോരാട്ടത്തിലെ ആ ശക്തി വരട്ടെ. പരാജയപ്പെട്ടാൽ കളിക്കളത്തോട് വിട പറയേണ്ടി വരും. പരാജയത്തിന്റെ കണ്ണുനീർ കുടിച്ച് കളിക്കളം വിടണോ? വിജയത്തിന്റെ ശിവകൾ കീഴടക്കി ഈ ആർപ്പ് വിളിക്കുന്ന കാണികൾക്ക് മുന്നിൽ ഒരു ഹരേ ഹരേ വിളിച്ച് പിറകോട്ട് പോകണോ? ചിന്തിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ആവാ ബാബ്രേ, one touch, one touch, one touch, one touch. പക്ഷേ നരിയെന്റെ പുന്ന ശക്തമാണ്. മോഹനേട്ടൻ എന്ന കരുത്തനായ പടനായകൻ ഏഴാം നമ്പറിൽ കുറ്റിയായി നിൽക്കുമ്പോൾ ഈ ടീമിന് ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ശക്തനായ ഏട്ടനായിട്ട്, ശക്തനായ പോരാളിയായിട്ട്, ശക്തനായ പോർവീര്യം മുഴക്കുന്ന പടനായകനായിട്ട്, ഒരു കപ്പിത്താനായിട്ട് നരിയന്റെ പുന്നയുടെ മോഹനേട്ടൻ ഏഴാം നമ്പർ നിൽക്കുകയാണെങ്കിൽ മറുവശത്ത് ദിനേശ് ഒരൊറ്റപ്പെടുത്തം നല്ല പിറകിലേക്ക്. യെസ് യെസ്, ഇളകി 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 ഇളകി. വാ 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 വാ. ആഹാ, കളി പഠിച്ചു, തളർത്തി.